ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുത്താമ്പുള്ളിയിലെ പ്രശസ്തമായിട്ടുള്ള അരുൺ ടെക്സ്റ്റൈലാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. സോഫ്റ്റ് സിൽക്കിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഉം, ഒരുപാട് വെറൈറ്റീസ്.
ഇതിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം ജസ്റ്റ് ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല അടിപൊളി സാരീസ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർക്ക് ഓൺലൈൻ സർവീസിനെ കുറിച്ചൊക്കെ അറിയാം. നമ്മുടെ സാരീസ് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. മഴ തുടങ്ങിയില്ലേ, നല്ല ലക്ഷണം കേട്ടോ.
ഉം, ആ,
അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇവിടുന്ന് തുടങ്ങാം അല്ലേ? ഒരു സൈഡിൽ നിന്ന് തന്നെ ഫസ്റ്റ് തുടങ്ങാം. സോഫ്റ്റ് സിൽക്കിൽ സാധാ ടൈപ്പ് വരുന്ന തന്നെയാണ് അല്ലേ? ഇത്
ഉം, സാധാ സോഫ്റ്റ് സിൽക്ക്.
ഇതാ ഈ ഒരു സാരി ഇങ്ങനെയാണ് കേട്ടോ. പല്ലു പോർഷൻ ആൻഡ് ഫുൾ ബോഡി വരുന്നത്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാത്തിൻ്റെയും നമ്മുടെ കയ്യിൽ കുറെ കളേഴ്സ് നമ്മൾ വെച്ചിട്ടുണ്ട് അല്ലേ? ഇത് വേറെ ടൈപ്പ് അല്ലേ?
ആ, കോൺട്രാസ്റ്റ് കളറാണ്.
കോൺട്രാസ്റ്റ് കളർ വരുന്നതാണ്. ഇതിന്റെയൊക്കെ റേറ്റ് എത്രയാ പോയി?
ഇത് രണ്ടായിരത്തി ഒരുന്നൂറ്.
രണ്ടായിരത്തി ഒരുന്നൂറ്. ഇനി അടുത്ത പതിനഞ്ച് ശതമാനം ഉണ്ട് അല്ലേ?
അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഡിസ്കൗണ്ട് പതിനഞ്ച് ശതമാനം.
ഓക്കെ, എല്ലാത്തിലും പതിനഞ്ച് ശതമാനം ഉണ്ട്. ഇതിലെല്ലാത്തിലും പതിനഞ്ച് ശതമാനം ഉണ്ട് കേട്ടോ. ഇത് ഡിജിറ്റലിൽ വരുന്നതാണ് അല്ലേ?
ഉം.
ഇതൊരു ബനാറസി ടൈപ്പ് വരുന്നതാണ് കേട്ടോ.
ബനാറസി ഒരു മോഡൽ വരുന്നത്.
കണ്ടില്ലേ, എങ്ങനെയാണ് പല്ലു വരുന്നത്. ഇതിന്റെ വേറെയും കുറെ കളർ ചേഞ്ചുകൾ ഉണ്ട്.
കളേഴ്സ് ഉണ്ട്.
നമ്മൾ എല്ലാത്തിനും ജസ്റ്റ് രണ്ട് പീസ് മാത്രമാണ് കേട്ടോ വെച്ചിട്ടുള്ളൂ.
ഉം.
അപ്പൊ ജസ്റ്റ് എല്ലാത്തിൻ്റെയും പീസുകൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് വേറൊരു മോഡലാണ് കേട്ടോ. ഇത് ഏകദേശം മൂവായിരത്തി എണ്ണൂറ്റി സംതിങ് വരുന്ന, നമുക്ക് അവിടെ തന്നെ വെച്ചോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അത് നമുക്ക് മാറ്റാം. അത് മൂവായിരത്തി സംതിങ് വരുന്നതാണ്. ഇതിന്റെ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിലൊക്കെ ഏകദേശം
ഇത് മുന്താണി വരും. പിന്നെ ഇതിൽ തന്നെ കുറച്ചുകൂടി വെറൈറ്റി ആണ്. ഇത് മുന്താണി, പിന്നെ ഇത് ബ്ലൗസ് പീസ് വരുന്നത്.
ആ ആ
പിന്നെ ബോഡി ഈ വർക്കാണ് വരിക.
ഇതിൽ ഏകദേശം ഡിസ്കൗണ്ട് ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സാരിയിൽ. അതിന്റെ തന്നെ വേറൊരു ടൈപ്പ് സാരിയാണ് ഇത്. ഇത് ബോഡി പല്ലു പോർഷൻ മാത്രം നല്ല ഹെവി വർക്കായിരിക്കും.
വർക്കായിട്ട് ബോഡീൻ്റെ തന്നെ അതേ വ- ഈ മുന്താണിൻ്റെ അതേ വർക്ക് ബോർഡറിലും കൊടുത്തിട്ടുണ്ടാവും.
അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതിങ്ങനെയായിരിക്കും കേട്ടോ. കുറെ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതെ, പിന്നെ ഇതാ വേറൊരു കളക്ഷൻ കാണിച്ചു തരാം. ജസ്റ്റ് എല്ലാ കളക്ഷൻസും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നിങ്ങൾ കാണിച്ചു തരാം. നമ്മൾ ഒരുപാട് ഇത് നിവർത്തി കൊളാക്കുന്നില്ല സാരി, കാരണം പിന്നെ മടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഉം, ഉം, അത് ശരി. ഉം.
പിന്നെ അതിന്റെ തന്നെ വേറൊരു ടൈപ്പ്, അതാണ് സോഫ്റ്റ് സിൽക്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരുപാട് നിവർത്തി ഇത് കാണിക്കാത്തത്, അല്ലെങ്കിൽ പണിയാണ്.
ആ യെല്ലോ വിത്ത് ക്രീം.
ഇതാ ഇത് വേറെ ടൈപ്പ്. പിന്നെ ഇതാ ഒരു സീക്വൻസ് വർക്കൊക്കെ ഫുൾ ബോഡിയിൽ വരുന്ന ഒരു ടൈപ്പ് ഉണ്ട്. ഇതൊക്കെ റേറ്റ് വരുന്നത് ഞാൻ കാണിച്ചു തരാം. പുതിയ കളക്ഷനാണ്, നല്ല ഇതാണ്ടല്ലേ, സീക്വൻസ് വർക്കാണ് കേട്ടോ. കോപ്പറിൽ സീക്വൻസ് വർക്കാണ് വർക്ക് ഉണ്ടാവും അല്ലേ?
ഇത് ബോഡി ഫുള്ളും ആ വർക്ക് ഉണ്ടാവും. ഉം. ഇത് മുന്താണി കുറച്ച് ഹെവി വർക്കായിട്ട് കൊടുത്തിട്ടുണ്ടാവും.
ആ, അത് പല്ലു അല്ലേ? ആ, ഇതാണ്ടോ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല അടിപൊളി സാരിയാണ് കേട്ടോ ഇത്. അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
പിന്നെ അതിന്റെ ബ്ലൗസ് പീസും വർക്കുണ്ട്. ഒരു ഒരു മുട്ട വർക്കുണ്ട് ചെറുതായിട്ട്.
ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സാരീസ് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് കണ്ടില്ലേ, ഫുൾ
ഇത് റേറ്റ് വന്നിട്ട് രണ്ടായിരത്തി മുന്നൂറ്. അതിന്റെ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരും.
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് അല്ലേ?
ഉം.
കണ്ടില്ലേ, ബ്ലൗസ് പീസ് നല്ല അടിപൊളി.
ഇത് ബ്ലൗസ് പീസ്
ഇനി അടുത്തൊരു വെറൈറ്റി കൂടി കാണിക്കാം. ഇതൊരു ആയിരത്തി ഒരുന്നൂറ് വരുന്ന സാരിയാണ് കേട്ടോ. കുറെ വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. സോഫ്റ്റ് സിൽക്കിന്റെ അനേകം വെറൈറ്റീസ് ആണ് കേട്ടോ.
കോൺട്രാസ്റ്റ് കളറാണ്
പല്ലു, അതുപോലെ തന്നെ ഫുൾ ബോഡി, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതിന്റെ എല്ലാത്തിന്റെ നമ്മുടെ കയ്യിൽ ഒരു എട്ട് പത്ത് കളർ ചേഞ്ചുകളുണ്ട്.
ഉണ്ടാവും.
ജസ്റ്റ് എല്ലാത്തിനും രണ്ട് കളേഴ്സ് മാത്രമാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ നമുക്ക് എല്ലാം കാണിക്കാൻ പറ്റില്ല, സമയപരിമിതി കൊണ്ടാണ്. പരമാവധി ഞാൻ എല്ലാ സാരീസും മെൻഷൻ ചെയ്ത് കാണിക്കാം. ഇതാ ഇത് വേറൊരു ടൈപ്പ് ഇല്ല, ഇത് കുറച്ച് പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്.
പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കും.
കണ്ടില്ലേ?
പിന്നെ ഇതൊരു ടിഷ്യൂല് ടീച്ചർമാർക്കൊക്കെ കൂടുതലും ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്.
ആ ഇതിന്റെ കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ. ഇതാ ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ഇവിടെ വെക്കാം. ഇതാ ഇപ്പൊ ഈ കണ്ടതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
ആ കാണിച്ചത്
ഇതിന്റെ മുകളിൽ തന്നെ വെച്ചോ.
ഇത് ടിഷ്യൂ ആണ് വരുന്നത്. ബോഡി ഒരു ലൈൻസ്, പിന്നെ ബോഡി ഫുള്ളും പ്ലെയിൻ ആണ് വരുന്നത്. പിന്നെ അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട്.
ബോഡി പ്ലെയിൻ, അതിന്റെ കളർ ചേഞ്ച് ഉണ്ട് അല്ലേ? ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇത് വരുമ്പോൾ നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്.
ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് അല്ലേ?
ആ ഇതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും.
ആ ആ ആ ആണല്ലേ. പിന്നെ അതുപോലെ തന്നെ ബനാറസിൽ ഒരു ടൈപ്പ് അല്ലേ, ബനാറസ് സിൽക്കിൽ വരുന്ന സിൽവർ ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. ഇത് നോക്കി എന്ത് രസം നോക്കി സാരി കാണാൻ. ഇതൊക്കെ വളരെ നിസ്സാര പൈസയേ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്കൊക്കെ വില വരുന്നത്. പിന്നെ ആ ബനാറസിൽ തന്നെ വേറൊരു ടൈപ്പ് വരുന്നുണ്ട്. ഇതൊക്കെ എത്രയാ റേറ്റ്?
ഇത് രണ്ടായിരം, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് ആ ഡിസ്കൗണ്ട് വരും.
ആ ആ
ആയിരത്തി എണ്ണൂറിന് കൊണ്ട് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരില്ല.
ഇത് വേറൊരു
ജസ്റ്റ് ഈ സാരി നമുക്ക് മോനെ മാറ്റാം. എന്താ അതേത് സാരി?
ഇത് സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്.
ആ ആ ഇത് മുന്താണി ഇങ്ങനെയല്ലേ?
മുന്താണ് ഇങ്ങനെ ബോഡിയാണ്, പിന്നെ ഫുള്ളും ഫ്ലവർ വർക്ക് വരുന്നത്.
പെട്ടെന്ന് തന്നെ ഇതൊക്കെ സ്ക്രീൻഷോട്ട് അടിക്കുക.
ഇത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആയിട്ട് വരുന്നത്.
ആ ആ ആ ഇതിങ്ങനെ നമുക്ക് എടുക്കാം. ഓക്കെ, എവിടെ കൊണ്ടുവന്ന് വെക്കാം? ഇതാ അവിടെ വെച്ചോ, ഇവിടെ തന്നെ വെക്കാം കേട്ടോ.
അവിടെ തന്നെ വയ്ക്കാം, കുഴപ്പമില്ല,
ആ അപ്പൊ മടക്കാൻ ഞാൻ സുഖമായിരിക്കില്ലേ?
നമുക്ക് എടുക്കാനും. ഇത് പിന്നെ കോൺട്രാസ്റ്റിൽ വരുന്നതാണ്. ഇത് ബോഡി ഫുള്ള് ഒരു ഡോട്ട്, ഇത് പല്ലു വരുന്നത്, ബ്ലൗസ് പ്ലെയിൻ വരുന്നുണ്ട്.
ആ ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ? എന്താ പല്ലു അല്ലേ? ബ്ലൗസ് പ്ലെയിൻ അല്ലേ? ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള സാരിയാണ്.
ഇത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നത്.
അതിന്റെ കളർ ചേഞ്ച് കേട്ടോ, ജസ്റ്റ് ഇവിടെ വെച്ച് കാണിച്ചു തരാം. ഇതിന്റെ കളർ ചേഞ്ച് കണ്ടില്ലേ? ഇതിന്റെ മുന്താണി പോർഷൻ ഇത് ഈ ഒരു കളറാണ് ഈ കേട്ടോ വരിക. ഇതിന്റെ കുറെ കളേഴ്സ് ഉണ്ട്. ഇതിന്റെയൊക്കെ എല്ലാത്തിന്റെ എട്ട് പത്ത് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പിന്നെ ഇത് വേറൊരു ഐറ്റം, നല്ല സിൽവറും കോപ്പറും കൂടിയിട്ടുള്ളൊരു ഐറ്റം. എന്താ
മുന്താണ് ബോഡി.
എന്താ എന്താ അങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. കണ്ടില്ലേ? അടിപൊളി സാരിയാണ്.
ഇത് അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് വരുന്നത്.
അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതിന്റെയും നമ്മുടെ കയ്യിൽ എട്ട് പത്ത് കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ സോഫ്റ്റ് സിൽക്കിൽ ഇതാ പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന ഫുൾ വർക്കൊക്കെ വരുന്ന സാരിയാണ്. ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡ്സിൽ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ പല്ലും ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. എന്താ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
പിന്നെ ചെക്കിൽ വരുന്നത്, സിൽവർ ചെക്കിൽ വരുന്നത്.
സിൽവർ ചെക്കിൽ ഇത് ഫുൾ ബോഡി ഇങ്ങനെയായിരിക്കും കേട്ടോ. സിൽവർ ചെക്ക് ആയിരിക്കും,
ഇത് അതിൻ്റെ തന്നെ കോപ്പറും സിൽവറും വരുന്നത്.
കോപ്പറും സിൽവറും വരുന്നത്.
ഇത് ലൈൻസ് വരുന്നത്.
ലൈൻസ് വരുന്നത് കുറച്ചും കൂടി അടിപൊളി. അത് കുറച്ചും കൂടി ലൈറ്റ് ലൈൻസ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ? എല്ലാത്തിലും വ്യത്യാസമുള്ള ചേഞ്ച് ഉള്ള സാരീസാണ് ഇതിലൊക്കെ വരുന്നത് കേട്ടോ.
പിന്നെ ഇത് സോഫ്റ്റ് സിൽക്കിൽ വരുന്നത്.
ഉം. ഇത് നീംജെറി എന്ന് പറയും ഈ മുന്താണിക്ക് പറയണത്.
അത് മീൻ കണ്ടില്ലേ, മീൻ ചെറിയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള അതിന്റെ കുറെ കളേഴ്സ് ഇല്ലേ നമ്മുടെ കോപ്പർ ഇല്ലേ, അതിന്റെ കോപ്പറാണ് കേട്ടോ വരുന്നത്.
ഇത് അതിൻ്റെ വേറുണ്ട്. പ്രോബ്ലം.
ഇത് ആയിരത്തി എണ്ണൂറാണ്
ഇത് അതിൻ്റെ കോൺട്രാസ്റ്റ് വരുന്നത്.
കോൺട്രാസ്റ്റ് വരുന്നത്. ഇപ്പൊ എല്ലാ ടൈപ്പും ഉണ്ട് അല്ലേ?
ഉം.
ഉണ്ടല്ലേ, ഇതിന്റെ കോൺട്രാസ്റ്റ് വരുന്നതാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. നല്ല രസമുള്ള സാരിയാണ്. എല്ലാവർക്കും ഈ സാരിയൊക്കെ ഇഷ്ടപ്പെടും. കണ്ടില്ലേ, വർക്കൊക്കെയാണ് നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് അതിൻ്റെ വേറൊരു പുതിയൊരു മോഡല്.
ഓ, ഇത് പുതിയ മോഡലാണ്, സിൽവറും ഗോൾഡും കൂടി അല്ലേ?
കോ ഉം.
ഹെവി ആയിട്ടും അല്ലേ? ഇതിനൊക്കെ എന്ത് റേറ്റ് വരും?
ഇത് നമുക്ക് വരുമ്പോൾ രണ്ടായിരത്തി നാനൂറ്.
രണ്ടായിരത്തി
അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
അതല്ലേ, ഇതാണ്ടോ ഫുൾ ബോഡി. അതേപോലെ തന്നെ നോക്കി പല്ലു നല്ല പെട്ടെന്ന് അങ്ങനെ കാണാൻ പറ്റില്ല അല്ലേ? അത്
ആ ചെറിയൊരു വർക്കായിട്ട് ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട്.
കണ്ടില്ലേ, ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട്,
പിന്നെ അതിൻ്റെ ഒരു ക്രീം ഷെയ്ഡ് വരുന്നുണ്ട്, കളറുണ്ട്.
ക്രീം ഷെയ്ഡ്. ഇതിന്റെ കുറെ കളേഴ്സ് ഉണ്ട് അല്ലേ? ഇത് രസം നോക്കി സാരിയാണ്. പിന്നെ അതേപോലെ തന്നെ ജസ്റ്റ് ഞാൻ സാരി കാണിച്ചു തരാം. അല്ലേ, ഇത് കാണിക്കാം അല്ലേ?
സോഫ്റ്റ് സിൽക്കിൽ വരുന്നത്.
സോഫ്റ്റ് സിൽക്കിൽ വരുന്ന
ബോർഡർ കുറച്ച് വലിയ ബോർഡർ, കൂടുതലും ചോദിക്കണവർ വലിയ ബോർഡർ ആയിട്ടാണ് ചോദിച്ചു വരുന്നത്.
ആഹാ, ഹെവി ആയിട്ടാണ് കേട്ടോ ഇത്. ഇത് ജസ്റ്റ് ഞാൻ വേണമെങ്കിൽ പല്ലൊന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കേട്ടോ സാരി വരുന്നത് കണ്ടില്ലേ ഭംഗി. ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട് കേട്ടോ.
ഇത് കളർ ചേഞ്ച് ഉണ്ട്. ഇതൊരു പീകോക്ക് ഷെയ്ഡ് വരുന്നത്.
പീകോക്ക് ഷെയ്ഡാണ് ഇതിന്റെ വരുന്നത് കണ്ടില്ലേ. നിങ്ങളത് ചോദിച്ചാൽ മതി, നമ്മൾ കാണിച്ചു തരും കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്.
ഇത് സോഫ്റ്റ് സിൽക്ക് പോലത്തെ ഒരു വെഡിങ് സാരിയിൽ വരുന്നതാണ്.
വെഡ്ഡിങ് സാരി ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നത്?
ആ വർക്ക് വരുന്നത്. ഇത് രണ്ടായിരത്തി നാനൂറ് വരുന്നുണ്ട്.
രണ്ടായിരത്തി നാനൂറ് കേട്ടോ. ഫുൾ ഹെവി വർക്ക് അല്ലേ?
അതിന് പൈസ ആ
ഹെവി വർക്കാണ് കേട്ടോ.
ഇത് ബ്ലൗസ് ഇതിൽ തന്നെ ബ്ലൗസ് ഉണ്ട്.
എല്ലാം നല്ല മൈന്യൂട്ട് വർക്ക്.
ഇത് ബ്ലൗസ് പീസ്.
ബ്ലൗസ്
ആ ഇത് ബോഡി.
ഹെവി വർക്ക് വരുന്നതാണ് കേട്ടോ. ഫുള്ള് ഹെവി വർക്ക് എന്നാൽ ചെറിയ ചെറിയ വർക്കാണ് കേട്ടോ വരുന്നത്.
ഇത് അതിൻ്റെ ആ ചെറിയൊരു വർക്ക്. ഇത് അതിൻ്റെ തന്നെ വേറൊരു കളറ്
കളർ ചേഞ്ച് ഇല്ലേ? പിന്നെ അതേപോലെ തന്നെ അതാ
കോൺട്രാസ്റ്റിൽ വരുന്നത്.
ഇത് കാണിച്ചോളൂ.
ഇത് സോഫ്റ്റ് സിൽക്കിൽ ഡാർക്ക് ഗ്രീൻ വിത്ത് ലാവൻഡർ. പിന്നെ ഇത് അതിൻ്റെ ഒരു വേറൊരു കളറ്.
എല്ലാത്തിൻ്റെ കൂടെ വയ്ക്കാം, ഞാൻ ഇവിടെ വെച്ച് കാണിക്കാം. ഇത് കുറച്ചും കൂടി നല്ലൊരു ഐറ്റം കേട്ടോ, നല്ല മെറ്റീരിയലാണ്. ഇത് ഡബിൾ വർക്കിൽ ചെയ്താണ് കേട്ടോ അല്ലേ? ഇതാ കിട്ടി മോനെ കിട്ടി. ഇതാ എന്ത് രസം നോക്കിയ സാരിയാണ് കണ്ടില്ലേ. ഇനി അതിൻ്റെ
ഇത് റേറ്റ് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്. അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
അതിൻ്റെ കളർ ചേഞ്ച് അല്ലേ ഇത്?
കളർ ചേഞ്ച് വരുന്നത്.
കുറച്ചും കൂടി വലിയ വർക്ക് വരുന്നതാണ് കേട്ടോ. എല്ലാ കളർ ചേഞ്ചും ഇതിൽ വരുന്നുണ്ട് കണ്ടില്ലേ. പല്ലു ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി മീൻ ചെറിയിൽ വരുന്ന നല്ലൊരു ഐറ്റം.
ഇത് അടുത്തൊരു ന്യൂഞ്ചെറിയിൽ വരുന്നത്
ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. കുറച്ചുകൂടി ഏ ആ ആ കണ്ടില്ലേ, ഇതിൻ്റെ ഫുൾ ബോഡി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല തിളക്കമുണ്ട്.
മസ്റ്റർഡ് യെല്ലോ എന്ന് പറയുന്നത്. മസ്റ്റർഡ് യെല്ലോ. ബ്ലൗസൊക്കെ വരുമ്പോൾ പ്ലെയിൻ ബ്ലൗസ്.
അതേപോലെ തന്നെ അതിൻ്റെ വേറെ കളർ ചേഞ്ച് അല്ലേ.
കളർ ചേഞ്ച് വരുന്നത്.
ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് അല്ലേ.
ഇത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് വരുന്നത്. ഉം.
ആഹാ നോക്കി പല്ലു നോക്കി. അതുപോലെ തന്നെ ഫുൾ ബോഡി നല്ല രസമുണ്ട് കേട്ടോ.
ഇത് അതിൻ്റെ തന്നെ കോൺട്രാസ്റ്റിൽ വരുന്നത്.
അതിൻ്റെ തന്നെ കോൺട്രാസ്റ്റ് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി
ഇത് അതിൻ്റെ വേറെ ഒരു കളറും കൂടി. ലാഡർ
എന്താ അതിൻ്റെ
മുന്താണി വന്നിട്ട് പീകോക്ക് ഷെയ്ഡ് വരും.
പിന്നെ ഇത് കുറച്ചും കൂടി വലിയ ബോർഡർ വരുന്ന ഐറ്റം കൂടി വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നല്ല രസമുള്ള സാരീസാ.
ഇത് മുന്താണി ബ്ലൗസ് മാത്രം വർക്ക് ഉണ്ടാവുള്ളൂ. ബോഡി ഫുള്ളും പ്ലെയിൻ ആണ് വരിക.
ആ കണ്ടില്ലേ, ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുന്ന സാരീസ് സ്ക്രീൻഷോട്ട് അടിക്കാൻ ശ്രമിക്കുക കേട്ടോ. കണ്ടില്ലേ, ഞാൻ എല്ലാ സാരീസും ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതൊരു വെറൈറ്റി സാരിയാണ്. കണ്ടില്ലേ, പല്ലു കാണിച്ചു തരാം. ഇതാ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇത് വേറെ ഒന്ന്.
വേറൊന്നും ഇതൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ. നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം കണ്ട് മേടിക്കാൻ പറ്റും കേട്ടോ. വെഡ്ഡിങ് പാർട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക.
ഇത് ആയിരത്തി എഴുന്നൂറ് വരുന്നത്.
ഇത് ഒരു നല്ല രസമുള്ള തുണിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ മുന്താണി ഇങ്ങനെ അതേപോലെ തന്നെ ഫുൾ ബോഡി കേട്ടോ. ഇതിനടുത്ത് ഒരു കളർ ചേഞ്ച് കൂടി കാണിച്ചു തരാം. എല്ലാ കളർ ചേഞ്ചും നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ എല്ലാത്തിൻ്റെ സിംഗിൾ കളേഴ്സാണ് കാണിക്കുന്നത്. കുറച്ചും കൂടി നല്ലൊരു ഭംഗിയുള്ളത് ആയിരത്തി അറുന്നൂറ് രൂപ വരുന്നതാണ് കേട്ടോ. ഇത് ഇതും കാണിച്ചാൽ നോക്കിയ വർക്കൊക്കെ നോക്കിയാൽ ഇതിലൊക്കെ മെറ്റീരിയൽസ് തമ്മിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ. സാരിയുടെ വിലയിലും വ്യത്യാസം വരുന്നുണ്ട്. അതേപോലെ തന്നെ മെറ്റീരിയൽസും വ്യത്യാസം.
ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് നല്ലൊരു സാരിയാണ്. ഇത് കാണിച്ചു തരാം. നോക്കി എന്ത് രസമാണ് നോക്കി സാരിയുടെ ഫുൾ ബോഡിയൊക്കെ കാണാൻ.
ഇത് ആയിരത്തി അഞ്ഞൂറ് ആഷ് കളർ.
ആയിരത്തി അഞ്ഞൂറ് അല്ലേ.
നമ്മൾ കാണിച്ചതിൻ്റെ വേറൊരു കളർ വരുന്നത്.
ഇതിൻ്റെ എല്ലാം കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ കാണിക്കുന്ന മാത്രം ആയിട്ട് നിൽക്കണ്ട അല്ലേ.
ആ, ഒരുപാട് കളർ വർക്കുണ്ട്,
ഒരുപാട് വർക്കുകളും ഒരുപാട് കളർ ചേഞ്ചസും ഉണ്ട് ഇതിൻ്റെയൊക്കെ.
വെറൈറ്റി സാരികളും ഉണ്ട്.
നമുക്ക് എല്ലാം കാണിക്കാനുള്ള സമയപരിമിതി ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പരമാവധി സ്പീഡപ്പിൽ എല്ലാ സാരീസും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ ബാക്കിലൊക്കെ റോയലൊക്കെ ഇരിക്കുന്നത് കാണിക്കാത്ത കുറേ കിടിലൻ സാരീസാണ്.
ബോർഡർ കുറച്ച് വലിയ ബോർഡറായിട്ട് വരുന്നത്.
കണ്ടില്ലേ, കുറച്ച് വലിയ ബോർഡർ വരുന്ന പല്ലു, അതുപോലെ തന്നെ ഫുൾ ബോഡി. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിച്ചോ.
ഇത് സോഫ്റ്റ് സിൽക്കിൽ വരുന്നത്.
ഇത് ബോർഡർ ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതുപോലെ തന്നെ കളർ ജീറിയാണ് ഇതിന്റെ ഫുൾ ബോഡിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടില്ലേ കളറ്.
ഇത് ലൈൻസ് വരുന്നത്.
ഇത് ലൈൻസ് വരുന്ന സാരി. എൻ്റെ പൊന്നെ എന്ത് കളറാണിത്, ഭയങ്കര കളർ തന്നെ. നോക്കി ലൈൻസ് വരുന്ന കളറ് തിളങ്ങണു.
ഇത് അതിൻ്റെ ഒരു ക്രീം വരുന്നത്.
ആ ഇത് നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു കളറ്
ഇനിയും വേറെ കളർ ചേഞ്ച് വരുന്നതുണ്ട്.
കണ്ടില്ലേ. പിന്നെ അതേപോലെ തന്നെ ഇത് ഇത് നല്ലൊരു സോഫ്റ്റ് സോഫ്റ്റ് സിൽക്കിൽ പെട്ടതാണ്. ഇത് കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് എല്ലാ ടൈമിലും പോകുന്ന ഒരു ഐറ്റമാണ്. ഇത് എത്ര കാലമായി എന്നറിയും നമ്മുടെ കയ്യിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് അല്ലേ. എല്ലാ ടൈമിലും നല്ല എൻക്വയറി ഉള്ള ഐറ്റമാണ്. ഇപ്പോഴും നല്ല മാർക്കറ്റിൽ.
ബോർഡറിൽ നല്ലൊരു നല്ലൊരു വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ. പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നല്ല നല്ല സാരീസ് കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരീസ്, കോപ്പർ ഫുൾ ഡിസൈനൊക്കെ വരുന്ന അടിപൊളി സാരീസാണ് കേട്ടോ.
ഒരുപാട് കളറുണ്ട്.
ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ കാണിക്കാത്തതാണ്. നിങ്ങൾ എന്തായാലും നേരിട്ട് വരൂ. അതേപോലെ തന്നെ വെഡ്ഡിങ്ങിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റീസ് വരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ വെഡ്ഡിങ് സാരീസ് ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം.
എന്താ ലോ റേഞ്ചിലൊക്കെ വരുന്ന ഒരുപാട് വെഡ്ഡിങ് സാരീസ് ഉണ്ട് കേട്ടോ. കല്യാണത്തിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിട്ടില്ല സാരീസ്. നോക്കി എന്ത് രസം നോക്കി, ഫുൾ ബോഡിയൊക്കെ കാണാൻ. ഇത് പേസ്റ്റൽ ഷെയ്ഡ്സിലും വരുന്നുണ്ട് വെഡ്ഡിങ് സാരീസ്. അതേപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡ് കൂടുതൽ നമ്മൾ ചോദിക്കുന്ന എല്ലാ ടൈപ്പിലും വരുന്നുണ്ട്. കോൺട്രാസ്റ്റിൽ വരെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗോൾഡ് ടിഷ്യൂവിൽ വരുന്ന വെഡ്ഡിങ് സാരീസും വരുന്നുണ്ട്. കണ്ടില്ലേ, ഗോൾഡ് ടിഷ്യൂവിൽ അല്ലേ വെറൈറ്റി ഡിസൈനൊക്കെ വരുന്നത്. ഇതൊക്കെ നല്ല വെറൈറ്റി. പിന്നെ അതുപോലെ തന്നെ ക്രിസ്ത്യൻ ബ്രൈഡൽ സാരീസും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് വെറൈറ്റി, ഇതൊക്കെ ബ്രൈഡലിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. നോക്കി, ഇതൊക്കെ നല്ല വെറൈറ്റീസ് ആണ്. ഇതൊക്കെ പെട്ടിയിലാക്കി വെച്ചേക്കാം കേട്ടോ. ഇത് കുറച്ചും കൂടി ഹെവി വർക്കൊക്കെ വരുന്ന വെഡ്ഡിങ് സാരീസ് ആണ് കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം, ഞാൻ അയച്ച് കാണിക്കാൻ പറ്റില്ല. കണ്ടില്ലേ ഇതിന്റെ ബോഡിയിൽ വരുന്ന വർക്കൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ പ്രീമിയം സാരീസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതേപോലെ തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.